ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഒരു വീട് ലഭിക്കാൻ ചിലരൊക്കെ പറയും ഒരു മുറിയെങ്കിലും ഉണ്ടായാൽ മതി എന്ന്. വേണ്ടെന്നേ, വീട്ടിലെ ആളുകളുടെ എണ്ണത്തിനും സൗകര്യത്തിനും അനുസരിച്ചുള്ള ഒരു ഭവനം ഇല്ലെങ്കിൽ പിന്നെ അതൊരു വലിയ ദുഃഖമാവും. അപ്പോൾ കഴിഞ്ഞ അനേക നാളുകളിൽ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്ത ആ ദൈവവചനത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരികയാണ്. ഒരു സ്ഥലം വാങ്ങാൻ അല്ലെങ്കിൽ ഒരു സ്ഥലം കിട്ടാനും വീട് ലഭിക്കാനും വേണ്ടി അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങാനൊക്കെ ആഗ്രഹിക്കാത്ത കൊതിക്കാത്ത ആരുമില്ല. അപ്പോൾ ദൈവത്തോട് ദൈവവചനത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും. പത്ത് വർഷമായിട്ട് വീട് പണിയാൻ പൈസ പത്ത് വർഷമായിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ട്, പക്ഷേ വീട് പണിയാനോ മേടിക്കാനോ ധൈ എന്തോ ഒരു തടസ്സം, ധൈര്യമില്ലെന്ന് തന്നെ പറയാം. അന്ന് കൗൺസിലിങ്ങൊക്കെ എടുത്ത് വചനമൊക്കെ കേട്ട് പ്രാർത്ഥിച്ച് ആ ബന്ധനം മാറി വീട് വാങ്ങിച്ച ഒരു കുടുംബത്തെക്കുറിച്ച് ഓർക്കുകയാണ്. ഇതുപോലെ തന്നെ ഒരു മുറി പോലും കൂട്ടിയെടുക്കാനായിട്ട് പറ്റുന്നില്ല, അതേ അവസ്ഥയിൽ ഞങ്ങൾക്ക് ഈ ജന്മത്തിൽ ഇത് സാധിക്കില്ല എന്ന് പറയുന്ന ചുറ്റും കിടക്കുന്നവർ എത്രയോ മെച്ചപ്പെട്ട അവസ്ഥകളിൽ ഇത്രയും പോലും വഴിയില്ലാത്ത, പക്ഷേ ദൈവവചനമൊക്കെ പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിക്കേണ്ട രീതിയിൽ പ്രാർത്ഥിച്ച് കെട്ടക്കഴിഞ്ഞ് പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ വീട് അവിടെ ഇരിക്കട്ടെ, അതൊന്നും കളയണ്ട, അവിടെ കിടന്നോട്ടെ ഓർമ്മക്ക്. അതിനു പകരം നല്ല കൊട്ടാരം പോലത്തെ ഒരു രണ്ട് നില വീട് കർത്താവ് അവർക്ക് അനുഗ്രഹിച്ചു. ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ കാര്യങ്ങൾ ശരിയായി കിട്ടി. ഇതുപോലെ കോതമംഗലത്ത് സ്ഥലം കിടപ്പുണ്ട്, പക്ഷേ എറണാകുളത്ത് ജോലിയാണ്. ആയ കാലം മുതൽ ഇങ്ങനെ ഓട്ടത്തോട് ഓട്ടമാണ്. അപ്പോൾ എറണാകുളത്തൊരു വീട് വേണം, കോതമംഗലത്തെ വിറ്റാ കാര്യങ്ങളൊക്കെ നടക്കും. രണ്ടും അസംഭവ്യമെന്ന് നമ്മുടെ തലയിൽ കിടക്കുന്ന തടസ്സ ചിന്ത ആദ്യം കളയുക. പലർക്കും അതാണ്, പ്രായമായില്ലേ, ഇത്രയും വർഷമായില്ലേ, ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ഫ്രീസാണല്ലോ, പണ്ടത്തെ പോലെ നടക്കുന്നില്ല. അതൊക്കെ വിട്ടേക്ക്, അത് അവിടുത്തെ കാര്യം. നമുക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്ന് അത്ഭുതം നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ദൈവം പ്രവർത്തിക്കും. ചിലപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ഒരു സെൻറ്റ് സ്ഥലം പോലും സ്വന്തമായിട്ടില്ലാത്ത വ്യക്തിയായിരിക്കും. ഓർക്കാണ് പെരിന്തൽമണ്ണയിൽ നിന്ന് ഇതുപോലെ വിളിച്ചത്. അവർ ചെന്നൈയിൽ വർഷങ്ങളോളം താമസിച്ചു. ഹഗ്ഗായി രണ്ട് ഒന്ന് ഒമ്പത് വചനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു വീടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. ആ വചനം എല്ലാ ദിവസവും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ വാടക വീട് മാറി അവർക്ക് കുറുവിലങ്ങാട്, കോട്ടയത്തുകാരാണ്, പണ്ടേ കോട്ടയത്തുകാരാണ്, പക്ഷേ ഇരുപത്തഞ്ച് വർഷമായിട്ട് വീടില്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെറിയൊരു വീട് സ്ഥലവും കൂടെ ഉള്ള വഴി വാടക കൊടുക്കുന്ന ഇപ്പോൾ ചെന്നൈയിലും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെന്ന പെരിന്തൽമണ്ണ ഇങ്ങനെയൊക്കെ നടക്കാം. അപ്പോൾ അവ ആ പൈസ ബാങ്കിൽ അടച്ചാൽ മതിയാകും. പക്ഷേ അഡ്വാൻസ് കൊടുക്കാൻ പോലും ഒരു പൈസ ഇല്ലായിരുന്നു. എല്ലാം ഭയങ്കര അത്ഭുതമായി വചനം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ നടന്ന് കിട്ടി എന്നും പറഞ്ഞു. വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്ന് മാത്രം ദൈവത്തെ കളിയാക്കരുത്. നമ്മൾ അന്വേഷിക്കണം, നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ അതിന് സഹായകമായ ഏതാനും ദൈവവചനങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. പറഞ്ഞിരുന്ന വചനങ്ങൾ ഒന്ന് പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഏഴും എട്ടും വചനങ്ങൾ.
രണ്ടാമത്തത് ഏശയ്യാ മുപ്പത്തിരണ്ട് പതിനെട്ട്, ജോബ് എട്ട് അഞ്ചും ആറും, ജോഷുവ ഇരുപത്തൊന്നില് നാൽപ്പത്തി മൂന്ന്. ഈ നാല് വചനങ്ങളാണ്. സാധിക്കുമെങ്കിൽ ഹഗായി രണ്ട് ഒന്ന് മുതൽ ഒമ്പത് വരെയും കൂടെ ചേർത്ത് ഇന്നോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങും. ബ്രദർ സ്വന്തം അനുഭവത്തിൽ നിന്നും കൂടെയാണ് ഈ പറയുന്നത്. ഓട്ടക്കാലാണ് എന്ന് പറയും. കയ്യിൽ കാ കാൽ കാശുള്ള വഴിയില്ലാതിരുന്ന ഒരു കാലഘട്ടങ്ങളിൽ പത്തൊമ്പത് അര കൊല്ലമായി, പത്തൊമ്പതര കൊല്ലം എന്ന് പറയാം. പക്ഷേ ഇതുപോലെ ദൈ മുമ്പിൽ ദൈവം, പിമ്പിലും ദൈവം. ആഹാ, അപ്പം പിന്നെന്താ? പക്ഷേ പൈസക്ക് പൈസ തന്നെ വേണ്ടേ, അല്ലെങ്കിൽ വഴിക്ക് വഴികൾ തന്നെ വേണ്ടതെന്ന് പറയും. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ വഴിയൊക്കെ തന്നെ ഒരുക്കി തരും. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് കൂടിയാണ് ഞാനൊരു മൂന്ന് സെൻറ്റ് സ്ഥലവും വീടിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ആരും ദാനം തന്നതുമല്ല, പിന്നെ ലോട്ടറി അടിച്ചതുമല്ല. ദൈവം ന്യായമായ വഴികളിൽ കൂടെ തമ്പുരാൻ ഒരുക്കി തന്നു. അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടും കർത്താവ് ഒരുക്കി തന്നു. അവിടെ ഇരുന്നുകൊണ്ടാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത് എന്ന് മാത്രമല്ല, പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതുകൊണ്ട് ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ. ഇപ്പോൾ ഈ പുറകെ കാണുന്ന മെഡലുകളൊക്കെ ഇതാ തമ്പുരാൻ്റെ മുന്നിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ആ വീട്ടിൽ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ വസിക്കാൻ മാത്രമല്ല, പങ്കാളിയും മക്കളും എല്ലാം ആ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ദൈവം ഒത്തിരി സമ്മാനങ്ങളും ഒത്തിരി ഉയർച്ചകളുമെല്ലാം മക്കളുടെ ജീവിതത്തിലും എല്ലാം തന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം അനുഗ്രഹിച്ചൊരു ഭവനം തരുമ്പോൾ, ഞാൻ ഓർക്കുകയാണ്, ഒരിക്കലൊരു വീടിന് ഒന്നുകിൽ വീട് കിട്ടാൻ പ്രാർത്ഥിക്കണം, വിൽക്കാൻ പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. ഏഹ് ഒരുപാട് പ്രാർത്ഥിച്ച് ഒരു ശുശ്രൂഷകൻ്റെ ഭവനത്തിലാണ്. അപ്പോൾ ഒരു ധ്യാനേന്ദ്രത്തിൽ ശുശ്രൂഷക്ക് പോയപ്പോൾ അതിൻ്റെ അടുത്തായതുകൊണ്ട് ഷൈജു ബ്രദറെ ഒന്ന് വീട്ടിൽ വന്നേ, ഇത് വിൽക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞത് വിൽക്കണ്ട. പക്ഷേ എന്നെ കൊണ്ടുപോയി കാണിച്ചിട്ട് പറഞ്ഞു, ഇത് കണ്ട ഒരു കാറ് പോലും കയറത്തില്ല, ഒരു രോഗിനെ കൊണ്ടുപോകണമെങ്കിൽ ആ വെറുതെ കിടന്നാലും കടുംപിടുത്തം പിടിക്കുന്ന അയൽവാസി, ഇല്ലാത്ത ഡിമാൻഡ് കൂടെ. ഞാൻ പറഞ്ഞു ഇന്ന പോലെ വചനം പറഞ്ഞു പ്രാർത്ഥിക്കാതിന് വേണ്ടി കൈ നീട്ടി ആ കൊടുക്കൂലെന്ന് പറഞ്ഞ ആ വഴി അവിടെ ആ സ്ഥലം ഒരല്പം മനസ്സ് വെച്ച വീട് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു. ഇന്ന് അതേ ഞാൻ പറഞ്ഞു, ഇത് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ വീടാണ്, ഇത് വിൽക്കണ്ടെന്ന ആശയം. ശരിയാ ബ്രദറെ, അന്നൊന്നും ഈ വ്യക്തി എനിക്ക് പരിചയമില്ല. ശരിയാണ് ബ്രദറെ, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാത്ത അച്ഛന്മാരും ഞാനൊരുക്കന്മാരും ഒന്നുമില്ല. അപ്പോൾ ഈ വീട് കിട്ടാൻ വേണ്ടി ഇനി പ്രാർത്ഥിക്കാത്ത സ്ഥലമൊന്നുമില്ല, ഒരത്ഭുതമാണ് ഈ വീടെന്ന് പറയും. അങ്ങനെ ഇന്ന് ആ കൊടുക്കൂല നടക്കൂല ലോകത്തില്ലാത്ത ഡിമാൻഡ് മുഴുവൻ വെച്ച ആൾക്ക് തന്നെ, അയാൾക്ക് വേറെ സ്ഥലത്ത് സ്ഥലമൊക്കെ ഉണ്ട്, അവർ ഇങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്ത് ന്യായമായ രീതിയിൽ അവർക്ക് വഴി കൊടുക്കാനായിട്ട് നല്ല വീതിയുള്ള വഴിയൊക്കെ ഉണ്ട്. ഇന്ന് ആ കുടുംബം സന്തോഷത്തോടെ വസിക്കുന്നു. അതുകൊണ്ട് വഴിയുടെ കാര്യമായാലും പറമ്പിൻ്റെ കാര്യമായാലും വീടിൻ്റെ കാര്യമായാലും വീട് ഒരു അനുഗ്രഹമായി മാറുന്നതിനായിട്ടും ഈ വചനങ്ങളൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ ഏശയ്യാ പ്രവചനം മുപ്പത്തി രണ്ടാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യം. അവിടെ പറയുന്നത്, എൻ്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിലും തന്നെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായി വചനമനുസരിക്കുന്നവരായി നമ്മൾ മാറുമ്പോഴാണ് എന്ത് ഉള്ള ഭവനത്തിൽ ഇപ്പോൾ സമാധാനവും വിശുദ്ധിയും വചനവും ഉണ്ടാവുമ്പോഴാണ് എന്ത് കിട്ടുക? സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും. ഏ വഴിക്ക് വഴി തന്നെ വേണം, വഴി കിട്ടും, വെള്ളം കിട്ടും, കരണ്ട് കിട്ടും, അവിടെ ആവശ്യമായ എല്ലാ സാധനങ്ങളും കിട്ടും. ഞാൻ ഈ ഭവനത്തിൽ താമസിക്കാനായിട്ട് വരുമ്പോൾ ഓട്ടക്കാലാണെന്ന് പറയും, ഒന്നുമില്ല. പക്ഷേ വീട് തന്ന കർത്താവിന് അതിനാവശ്യമായത് മുഴുവൻ തരാൻ സാധിക്കും. ലോണായിട്ടും ഇൻസ്റ്റാൾമെൻ്റായിട്ടും ഒന്നും എടുക്കില്ലെന്നാണ് തീരുമാനിച്ച് ഉറപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ദൈവം തന്നെ അത് നേരെ വഴി തന്നെ. പക്ഷേ ലിസ്റ്റ് എഴുതി വെച്ച് നടയിൽ വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. എന്തെല്ലാം കാര്യം വേണമെന്ന് പ്രാർത്ഥിച്ചോ അതിൽ കൂടുതൽ ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളും സൗകര്യങ്ങളും ദൈവം തന്നു എന്ന് അതേ നടയിലിരുന്ന് തന്നെ സന്തോഷത്തോടെ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല, മറന്നു പോകരുത്. ഏശയ്യ മുപ്പത്തിരണ്ട് പതിനെട്ട്, എൻ്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിലും തന്നെയെന്ന് ദൈവത്തിൻ്റെ വചനം പറയും. ഈ വചനം ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി അത്ഭുതം നടന്നിരിക്കും. കാരണം ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നും ഇല്ല. വീണ്ടും പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ ഏഴുമെട്ടും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ആരുടെ ദേശത്ത് വസിക്കണമെന്ന് ഞാൻ ആലോചിച്ചു, അപ്പോൾ സകലത്തിൻ്റെയും സൃഷ്ടാവ് എനിക്ക് കൽപ്പന നൽകി, എൻ്റെ സൃഷ്ടാവ് എനിക്ക് കൂടാരത്തിന് സ്ഥലം നിശ്ചയിച്ചു തന്നു. അവിടുന്ന് പറഞ്ഞു, യാക്കോബിൽ വാസമുറപ്പിക്കുക, ഇസ്രായേലിൽ നിൻ്റെ അവകാശം സ്വീകരിക്കുക. യാക്കോബിൽ വാസമുറപ്പിക്കുക, ഇസ്രായേലിൽ നിൻ്റെ അവകാശം സ്വീകരിക്കുക. പ്രഭാഷകൻ ഇരുപത്തിനാല് ഏഴ് എട്ട്. ഈ വചനം ഒന്ന് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു വീടിന് വേണ്ടി ഒരു കുടുംബക്കാർക്ക് വേണ്ടി പോയി പ്രാ പോയി പ്രാർത്ഥിക്കുമ്പോൾ അവർ പറഞ്ഞു, ബ്രദർ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്, ലക്ഷക്കണക്കിന് രൂപ കടമാണ് ഇപ്പോഴുള്ളത്, അത് തീരാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ കർത്താവ് ഇങ്ങനെയല്ല കാണിച്ചു തന്നതെന്ന് പറഞ്ഞു. അവർക്ക് കർത്താവ് വീടും നൽകി, വേറെ രണ്ട് സ്ഥലത്ത് സ്ഥലവും നൽകി, കാറ് നൽകി, അങ്ങനെ വഴികളൊക്കെ അത്ഭുതമായി പോയി. ബ്രദർ തമാശ പറയണതെന്നാണ് ഞങ്ങൾ വിചാരിച്ചതെന്നും പറഞ്ഞ് അതാണ് ഞങ്ങൾ അന്ന് കളിയാക്കിയ പോലെ തമ്മി തമ്മി നോക്കി ചിരിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഒരു വസ്തു വിൽക്കാൻ വേണ്ടി ഇട്ടിരുന്നിട്ട് അയൽവാസി നിന്നുള്ള ഒത്തിരി, പ്രത്യേകിച്ച് അക്രൈസ്തവരുള്ളൊരു മേഖലയിൽ അവരെ ഓടിച്ച് കളയാൻ വേണ്ടി ഒത്തിരി പ്രശ്നവും അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാ, പോലീസ് സ്റ്റേഷനിലും കമ്മീഷണർക്കും ഒക്കെ പലതലത്തിലും പലതവണ പരാതി കൊടുത്തു. ഈ ചത്ത പൂച്ചയെ കൊണ്ടുവന്ന് അവർ വെല്ലുവിളിച്ച് പരസ്യമായിട്ട്, വെറുതെ തോന്നലല്ല, നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിവിടെ നിന്ന് ഓടിച്ചിരിക്കും, ഏ ഞങ്ങളുടെ ആൾക്കാർ മാത്രം ഇവിടെ മതിയെന്ന്, കൂടോത്രം കൊണ്ടുവന്നിടുക. അതുപോലെ കച്ച കച്ചവ അയാൾക്കിത് ഒതുക്കിയെടുക്കണമെന്നുണ്ട്, കച്ചവടം മനവരെ തടസ്സപ്പെടുത്തി കളയുക, പക്ഷേ ന്യായമായ വിലയും കൊടുക്കൂല. അങ്ങനെ കൊടിയ ഒരു ശത്രുത തുറക്കുന്ന തരത്തിലുള്ള അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ കുടുംബം വന്ന് വചനം കേട്ടു. ഇരുപത്തി അഞ്ച് വർഷം പഴക്കമുള്ള വീട് സ്ഥലവും അത്ഭുതകരമായിട്ട് ഇങ്ങോട്ട് വന്ന് രഹസ്യമായിട്ട് ആ വസ്തു വാങ്ങാൻ സമൂഹത്തിൽ ഉന്നത സ്വാധീനമുള്ള വ്യക്തിയിലൂടെ ദൈവം ഇടയാക്കി. അപ്പം മറ്റവരുടെ എതിരിട്ടവരുടെ തടസ്സപ്പെടുത്തിയവരുടെ പണിയെല്ലാം പാളിപ്പോയി. അതുകൊണ്ട് ഇത് ഈ ഭൂമിയിലെ ഏത് കാര്യവും സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാത്തിൻ്റെയും മേൽ അധികാരം യേശുവിനുണ്ട്. യേശുവിന് തട തകർക്കാൻ പറ്റാത്ത ബന്ധനവും ഇല്ല, തടസ്സമില്ല, ശത്രുവില്ല. കർത്താവ് ഒരു നിമിഷം ഒരു വാക്ക് കൽപ്പിച്ചാൽ, ശതാധിപൻ പറഞ്ഞു, കർത്താവ് നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. അപ്പോൾ ഒരു നിമിഷം മതി, യേശു നമുക്ക് വേണ്ടി കൽപ്പിക്കും. അല്ലാതെ തലയിൽ ഉറപ്പിച്ച് ഒരു കാലത്ത് ശരിയാകാൻ പോകുന്നില്ല, നടക്കൂല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവർ പണ്ട് പോലെ നമ്മുടെ വീട്ടിലോട്ട് വന്നവരെ നോക്കിയിരിക്കണേണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി കേസുകൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടി വചനമൊക്കെ പറഞ്ഞു കൊടുത്ത് യേശുനാമത്തിലൊക്കെ ബന്ധിച്ചൊക്കെ പ്രാർത്ഥിച്ച് അഭിഷേകത്തോടെ തിരുരക്താഭിഷേക പ്രാർത്ഥന എൻ എൽ പിയിലൂടെയൊക്കെ പ്രാർത്ഥിച്ച്, അയ്യോ ബ്രദറെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ നുള്ളി നോക്കണേണെന്ന് മൈക്കൊക്കെ പിടിച്ചിട്ട് വിറച്ച് വിറച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ ഗ്രൂപ്പിലൊക്കെ വന്ന് സാക്ഷ്യപ്പെടുത്തിയ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ജോബ് എട്ട് അഞ്ചും ആറും, നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നു നിൽക്കും. ഒരു വീട് ഇല്ല, കാക്കക്കും പൂച്ചക്കും കോഴിക്കും പട്ടിക്കും എല്ലാം ഒരു കൂട് അല്ലെങ്കിൽ ഒരു വീട് ഉണ്ട്. ഒരു വീടെന്നുള്ളത് ന്യായമായ അവകാശമാണ്. അപ്പം അതിന്മേലുള്ള ശത്രുപീഡകളും എതിർ പ്രാർത്ഥനകളും പൈശാചിക ബന്ധനങ്ങളും പാരമ്പര്യ കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ദൈവവചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുടുംബത്തിൽ എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചാൽ, എല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ അത്രയും നല്ലത്. കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിക്കാത്തവരാണെങ്കിൽ അതും കൂടെയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ആ അന്യ ജനതകളിൽപ്പെട്ടവരായ പോലും അങ്ങനത്തെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഇതാ യേശുവിന് ജാതിയും മതമൊന്നുമില്ല. ഒരു നാത്തൂനും നാത്തൂനും അക്രൈസ്തവരാണ്, രണ്ടുപേർക്കും വീടില്ലാതിരുന്നു പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ. അപ്പോൾ മാതാവിൻ്റെ സന്നിധിയിൽ ഇടാൻ ഇങ്ങനെ മുല്ലപ്പൂ മാലയൊക്കെ മേടിച്ചു. അപ്പോൾ പറയും, നിങ്ങൾക്ക് നിങ്ങളാകെ ബുദ്ധിമുട്ടുന്നവരെല്ലാ ആഴ്ച ഒന്നും ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരണ്ട, ഏ നിങ്ങൾക്ക് വണ്ടിക്കാശൊക്കെ ചിലവല്ലേ, നിങ്ങളൊന്ന് വചനം കേട്ടാൽ മതി എന്ന് പറയുമായിരുന്നു. നാത്തൂനും നാത്തൂനും രണ്ടു പേർക്കും കർത്താവ് ഒരു പുതുപുത്തൻ ഭവനം, രണ്ടും മൂന്നും മുറികളൊക്കെയുള്ള ഭവനങ്ങൾ കിട്ടിയെന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരാൾ കൂലിപ്പണിക്കാരാണ്, ഒരാൾ സർക്കാർ സർവീസിൽ തന്നെ ഈ ദിവസവേതനം പോലെ കോൺട്രാക്ട് ബേസ് പോലെ അങ്ങനെ ജോലിയെടുക്കുന്ന കുടുംബത്തിലുള്ള വ്യക്തിയാണ്. രണ്ടുപേരും ഇങ്ങനെ നാത്തൂനും നാത്തൂനുമാണ്. രണ്ടു പേർക്കും കർത്താവ് പ്രാർത്ഥിക്കാനായിട്ട് പോയതാണ്. പിന്നീട് ആ ഭവനത്തിൽ മനോഹരമായ ഭവനം, ബ്രദറെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്. അതുകൊണ്ട് വചനം കേട്ട് വിശ്വസിക്കുമ്പോൾ അത്ഭുതം നടക്കും. നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നേൽക്കും. ഒരു വാടക വീട് പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഈ വീട് കിട്ടാൻ വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കുക, ഇതാണ് നല്ല സൗകര്യമെന്ന്. കയ്യിൽ കാൽ കാലണ വകയില്ലാത്ത അവസ്ഥ. ഞാൻ കളിയാക്കിയപ്പോൾ പറഞ്ഞു, ബ്രദറെ അവിടെ എത്രയോ സാക്ഷ്യങ്ങൾ എത്രയോ വർഷമായിട്ട് ഞങ്ങൾ വന്ന് കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ബ്രദർ പ്രാർത്ഥിക്കും, നടക്കുന്നു, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, കൂട്ടായ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, ഒരു വചനവും താന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചു. ഇപ്പം കുറച്ച് കുറേ നാൾ മുമ്പ് ആ വീടിൻ്റെ രണ്ടാം നിലയും കൂടി എടുത്തിട്ട് അവർ പ്രാർത്ഥിക്കാനും ഒരു സ്നേഹവിരുന്നൊക്കെ ആയിട്ട് വിളിച്ചത് ഓർക്കുകയാണ്. ഇപ്പം രണ്ടാം നിലയും കൂടി കർത്താവ് കൊടുത്തു. അപ്പോൾ പ്രാർത്ഥിച്ച വചനം ഇതാണ്: നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും, സാക്ഷ്യപ്പെടുത്തിയപ്പോഴും പറഞ്ഞു, കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ, ജോബ് എട്ട് അഞ്ച് ആറ്, നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് സമ്മാനിക്കും. ഇതാ നിനക്ക് അവകാശപ്പെട്ട ഭവനം ആര് സമ്മാനിക്കും? വീട്ടുകാർ തരും, അപ്പം തരും, അമ്മ തരും. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞു അപ്പം പള്ളിക്കാർക്ക് കൊടുത്തു, പക്ഷേ ഞാൻ സ്വന്തം മകൾക്ക് കൊടുത്തില്ലെന്നും പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ് അപ്പനല്ല, അപ്പനെ സൃഷ്ടിച്ച ദൈവത്തിന് സാധിക്കുമെന്നും പറഞ്ഞ് അപ്പനെ അനുഗ്രഹിച്ച് ക്ഷമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു കൊടുത്തത് ഓർക്കുകയാണ്. അങ്ങനെയുള്ള ഒത്തിരി കുരുക്കഴിയുന്ന സംഭവങ്ങളുണ്ട്. അപ്പം തന്നില്ല, അമ്മ തന്നില്ല, അല്ലെങ്കിൽ മരിച്ചുപോയവരോട് വെറുപ്പ്, അതൊക്കെ മാറ്റണം. പിന്നെ പിതൃസ്വത്തായിട്ട് വന്നത് കൈക്കൂലി, കരിഞ്ചന്ത, മായം ചേർക്കൽ, തൂക്കം തട്ടിപ്പ്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരിപ്പ് കടങ്ങളുള്ളതൊക്കെ കുടുംബ ആർക്കും ഉപയോഗിക്കാൻ പറ്റാതെ കിടക്കുന്നുണ്ടെങ്കിൽ നേർച്ച കാഴ്ചകളൊക്കെ നിറവേറ്റി ഒത്തിരിപ്പ് കടങ്ങൾ ദശാംശങ്ങളിലൂടെ, നേർച്ചകളിലൂടെ, ദാനധർമ്മത്തിലൂടെ ഒക്കെ പരിഹരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, അങ്ങനെ ചെയ്യാനായിട്ടൊക്കെ തുടങ്ങിയാൽ, ഒത്തിരിപ്പ് കടങ്ങളൊക്കെ വീട്ടാൻ തുടങ്ങിയാലും ഒത്തിരി കെട്ടുകൾ അഴിയും. ചിലർ മരിച്ചവർക്ക് വേണ്ടി ബലിയർപ്പിക്കാത്തതും പ്രാർത്ഥിക്കാത്തതും ഒരു ഭവനം കിട്ടാതെ കിടക്കുന്നതിന് തടസ്സമാണ്. അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ബലിയർപ്പിക്കുന്ന, അവരുടെ സ്വത്തും പറമ്പും കാശും ഡിപ്പോസിറ്റും മാത്രം എടുത്താൽ പോരാ, ജീവിതകാലം മുഴുവൻ അവരെ ഓർക്കാനും സാധിക്കുന്നത് പോലെ അവരുടെ ശവകുടീരങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി അപ്പം അർപ്പിക്കാനും പരിഹാരങ്ങൾ ചെയ്യാനും ദാനധർമ്മങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കുമ്പോൾ പാരമ്പര്യമായിട്ട് വന്ന കെട്ടുകളൊക്കെ അഴിഞ്ഞു പോകും. വസ്തു വിൽപ്പന തടസ്സം മാറും, വസ്തു വാങ്ങാൻ പറ്റും, വീട് വെക്കാൻ പറ്റും, ഫ്ലാറ്റ് മേടിക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒത്തിരി അത്ഭുതങ്ങൾ ഉണ്ടാകും. ഞാൻ ഓർക്കുക, ഇതുപോലെ പ്രാർത്ഥിച്ച ഒരു കുടുംബം, അവർ ശക്തമായിട്ട് സ്തുതിച്ച് ഭാര്യയും ഭർത്താവും വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ വാടക വീട് മാറി കർത്താവ് ഒരു പണയത്തിനൊരു വീട് കൊടുത്തു, പിന്നെ ഒരു വാഹനം കൊടുത്തു. അതും കഴിഞ്ഞ് വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഈ അടുത്ത നാളിൽ ആ വീടിന് വേണ്ടി പോയി പ്രാർത്ഥിച്ചു. കർത്താവ് സ്വന്തമായിട്ട് അവർക്ക് ഒരു ഭവനം കൊടുത്തു. അങ്ങനെ ലോട്ടറി അടിച്ചതോ അല്ലെങ്കിൽ കുറി വീണതോ കുടുംബത്തിൽ നിന്ന് വാരിക്കൊടുത്തതോ ഒന്നുമല്ല. അവസ്ഥകൾ അന്നും ഇന്നും അങ്ങനെ തന്നെ. പക്ഷേ ദൈവം തക്കതായ രീതിയിൽ ന്യായമായ വഴികളിൽ കൂടെ മുങ്ങിപ്പോവാത്ത തരത്തിൽ അവർക്ക് സ്വന്തമായിട്ടൊരു അവരുടെ ഈശോനെ വെച്ച് പ്രാർത്ഥിക്കാൻ, ഉള്ള മനോഹരമായിട്ട് പള്ളിയിലെ അൾത്താര പോലെ സുന്ദരമായ ആ നടയിൽ അതിൻ്റെ മുമ്പിൽ ഞാൻ പോയി പ്രാർത്ഥിച്ചത് ഓർക്കുകയാണ്. Thanks giving ആയിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ്. അതുകൊണ്ട് നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് സമ്മാനിക്കും. വാടക കിടന്ന അതേ വീട് തന്നെ കിട്ടിയ സംഭവവും കഥയും ഉണ്ടായി. അപ്പോൾ ദൈവവചനം ദൈവം തന്നെയാണ്. ദൈവവചനം യേശുവാണ്. ദൈവവചനം ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്. പാറയെ തകർക്കുന്ന കൂടമാണ്. ഇടിച്ച് തകർക്കും, നട്ടു വളർത്തും, പിഴുതെറിയും. ദൈവവചനം എങ്ങനെയാണ്, ഏതിലൂടെയാണ്? അവിടെ തരാത്തവരെ ഓർത്ത് ആദി പിടിക്കുകയോ അവരെ പ്രായിക്കൊണ്ടിരിക്കുകയോ കിട്ടാത്തതോ നഷ്ടപ്പെട്ടു പോയതോ അതുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും വേണ്ട. ഇനിയും ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കും. ആരോടും വെറുപ്പ് തോന്നണ്ട. വീണ്ടും അടുത്ത വചനം ജോഷുവ പ്രവചനം തിരു ഇരുപത്തൊന്നാം അധ്യായം നാൽപ്പത്തി മൂന്നും നാൽപ്പത്തിനാലും. ഇസ്രായേലിന് നൽകുമെന്ന് പിതാക്കന്മാരോട് കർത്താവ് വാഗ്ദാനം ചെയ്ത ദേശം അങ്ങനെ അവർക്ക് നൽകി. അത് കൈവശമാക്കി അവിടെ വാസമർപ്പിച്ചു. കർത്താവ് അവരുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തിരുന്നതുപോലെ എല്ലാ അതിർത്തികളിലും അവർക്ക് സ്വസ്ഥത നൽകി. വീടുണ്ടായാൽ മാത്രം പോരാ. You can select you can select your friends but you cannot find your neighbours എന്ന് പറയും. അതായത് വീടുണ്ടായാൽ മാത്രം പോരാ, സ്വസ്ഥത വേണം. ഇന്നിപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞു, അപ്പുറത്തെ വീട്ടിലത്തെ വെള്ളം മുഴുവൻ വീഴുന്നത് ഇവരുടെ വീട്ടിലേക്കാണ്. എത്ര പറഞ്ഞിട്ടും അത് തിരിച്ച് വേറെ സ്ഥലത്തൂടെ ആക്കി. അപ്പോൾ അപ്പുറത്തൂടെ ഒഴുകി ഈ വീട്ടിലേക്ക് വരും. മനഃപൂർവ്വം ഉപദ്രവിക്കുന്ന പോലെ വിഷമിക്കുന്നവരും വിഷമിപ്പിക്കുന്നവരും ഒക്കെ ഉണ്ട്. ഒരു കുന്തിരിക്കം പോലും പോച്ചാൽ അപ്പം കൊണ്ടുപോയി കേസ് കൊടുക്കുന്നെന്നും പറഞ്ഞ്. അതുകൊണ്ട് അയൽവക്കവും കൂടെ നല്ലതായിരിക്കാൻ വേണ്ടിയും അവരെയും അനുഗ്രഹിച്ചും ക്ഷമിച്ചും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങണം. അതുപോലെ ഇവിടെ പറയാണ്, എല്ലാ അതിർത്തികളിലും അവർക്ക് സ്വസ്ഥത നൽകി. അവരെ കൂടെ മല്ലിടാനോ എതിരിടാനോ കേസ് കൊടുക്കാനോ പോകണ്ട. അയൽമേഖലയിൽ നമുക്ക് സ്വസ്ഥത തരുന്നത് ആരാണ്? കർത്താവാണ്. അപ്പം ഈ വചനങ്ങൾ മറന്ന് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഏത് വചനം? പ്രഭാഷകൻ ഇരുപത്തിനാല് ഏഴ് എട്ട്, അതുപോലെ ജോഷുവ ഇരുപത്തൊന്ന് നാൽപ്പത്തി മൂന്ന്, ജോബ് എട്ട് അഞ്ചും ആറും വചനങ്ങൾ, യെശയ്യാ മുപ്പത്തിരണ്ട് പതിനെട്ട്. ഈ വചനങ്ങൾ നാല് വചനങ്ങൾ എഴുതി വെച്ചിട്ട് പിന്നെ ഹഗ്ഗായി രണ്ട് ഒന്ന് ഒമ്പതും കൂടെ ആണെങ്കിൽ നല്ല കാര്യം. ഏ എന്നും പറഞ്ഞ് അനങ്ങാതിരിക്കണോ? ഇല്ല, നമ്മൾ നല്ലോണം കഷ്ടപ്പെടണം, പരിശ്രമിക്കണം, പിറുപിറുപ്പും കുറ്റപ്പെടുത്തലൊക്കെ നിർത്തണം. വേറെ വീടെ വീടൊക്കെ കാണുമ്പോൾ കള്ളപ്പണമാണ്, ഈ കാലത്ത് പണിയെടുത്തിട്ട് അന്നം മേടിക്കാൻ പോലും പറ്റണില്ല, അപ്പോൾ പോണ പോക്ക് കണ്ടില്ല, അവൻ്റെയൊക്കെ വീട് കണ്ടില്ലേ എന്നൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നാവും. ആ സ്വഭാവമൊക്കെ നിർത്തണം. സ്വയം സംസാരവും എതിര് പറയുന്ന സ്വഭാവവും വേറുള്ളവരുടെ കണ്ട് അസൂയ എന്ന് പറയും. അപ്പോൾ അത് ദൈവത്തിന് ഹിതമല്ല, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാനും പോകുന്നില്ല. അപ്പോൾ ചിലർ ചില വീടുകളിലൊന്നും പോകില്ല, കാരണം അവൻ്റെ വീടും പത്രാസും കണ്ടെന്ന്. അത് അതിൻ്റെ പേരാ കുശുമ്പെന്ന് പറയുന്നത്. നമ്മളൊന്നും കൊടുക്കണ്ടല്ലോ, ദൈവം അവർക്ക് കൊടുത്തതിന് നന്ദി പറയും. ഇപ്പോൾ ചോർന്നൊലിക്കുന്ന വീടുകളിലൊക്കെ കിടക്കുന്ന അവസ്ഥയാണെങ്കിൽ അതൊരു വാർക്ക വീടാക്കി തമ്പുരാൻ മാറ്റിത്തരും. വീട് പണി തീരാതെ കിടക്കുകയാണോ, മറ്റുള്ളവരോട് കുശുമ്പൊക്കെ എടുക്കാതെ പ്രാർത്ഥിക്കും. വീടൊരു യാഥാർത്ഥ്യമാകും. വീടൊരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. പത്ത് നാൽപ്പതിനായിരം പേര് ഓളം കാണുകയും പ്രാർത്ഥിക്കുകയും ചിലരൊക്കെ വിളിച്ച് സാക്ഷ്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഇത് പരിശുദ്ധാത്മാവ് പ്രേരണ തന്നിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം എടുത്ത് എടുത്ത് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. വീടൊരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ്. വീടൊരു യാഥാർത്ഥ്യമാകാൻ ഇതാ വചനത്തിലുണ്ട്. വചനത്തിലൂടെ പ്രാർത്ഥിക്കുക. നമ്മൾ വിചാരിക്കാത്ത വഴികൾ, നമ്മൾ നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ, നമുക്ക് മനസ്സിലാകാത്ത മേഖലയിലൂടെ ദൈവത്തിന് സമ്പത്തുണ്ട്. ഏത് വഴിയിലൂടെ വേണമെങ്കിലും ദൈവം പ്രവർത്തിക്കാം. ദൈവത്തിന് വിട്ടുകൊടുക്ക്. ഒരു ഭവനം ഭാവനയിൽ കണ്ട് കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ പ്രാർത്ഥിച്ച് ചെയ്ത വീടിലെ ആളിൻ വീടിൻ്റെ ആളിൻ്റെ എണ്ണത്തിനനുസരിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. എന്ന് പറഞ്ഞാൽ അഞ്ച് മുറിയുള്ള വീട്, ഒരു മുറിക്ക് ഒരു ബാത്റൂം പോലും പണിയാനുള്ള വഴി കയ്യിലില്ല. വാടക വീടിന് വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. പക്ഷേ അഞ്ച് മുറിയുള്ള അഞ്ച് മുറി, store room, dining hall, kitchen, bathroom, അകത്ത് ബാത്റൂം, പുറത്ത് ബാത്റൂം എല്ലാം പ്രാർത്ഥിച്ചു. ഇപ്പതേ ആ വീടിന് രണ്ടാം നിലയും കിട്ടി. അഞ്ച് പേരുടെ എണ്ണത്തിനുള്ള മുറിയും മുകളിൽ. വീണ്ടും കർത്താവ് മെസ്സേജ് അറിയാവുന്നിരിക്കുകയാണ്, ഒരു കാർ ഈശോ തരുന്നുണ്ടെന്ന്. അപ്പോൾ അത് അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഉറച്ച് വിശ്വസിക്കുക. ആ വചനം മാംസം ധരിക്കും. പരിശുദ്ധ മറിയത്തിൽ ദൈവം വചനമായി മാംസം ധരിച്ചതുപോലെ, ദൈവത്തിൻ്റെ മനുഷ്യാവതാരം നടന്നതുപോലെ നമുക്ക് ചിലർ പറയും, ഇനിയെപ്പോഴാണ് മൂക്കിലും പല്ല് വന്നിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ചത്ത് മണ്ണടിഞ്ഞിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞിരുന്ന. അങ്ങനെ ഇവിടെ ഒരു സഹോദരി വെള്ളിയാഴ്ചകളിൽ ആങ്ങളക്ക് വീട് കിട്ടാൻ വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ പറയാമായിരുന്നു, അവനൊരു വീടുണ്ടായിട്ട് എനിക്ക് മരിച്ചാലും മതി. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇങ്ങനെ വരാൻ തുടങ്ങി. നോട്ട്ബുക്കൊക്കെ ആയിട്ട് വരും, പറ കേൾക്കുന്ന വചനവും പ്രാർത്ഥനയൊക്കെ എഴുതിയെടുക്കുമായിരുന്നു. അത്രക്ക് തീക്ഷ്ണതയും വിശ്വാസമാണ്. വെച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായിട്ട് ദൈവം നേരിട്ടിറങ്ങി വന്നെന്ന് പറഞ്ഞതുപോലെ വീടൊക്കെ ആയി. പക്ഷേ വീട് താമസിച്ച് ഒന്നോ രണ്ടോ ആഴ്ച, വീട് താമസിച്ച് ഒരാഴ്ച വന്നെന്ന് തോന്നുന്നു. പെട്ടെന്ന് എന്തോ ഇത് സംഗതി ഒരു രോഗം വന്ന് ആൾ മരിച്ചു. ചെറുപ്പമായിരുന്നു. അവനൊരു വീടുണ്ടായിട്ട് എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞ. അപ്പോൾ അങ്ങനെ ഒന്നും നമ്മൾ പറയരുത്, അങ്ങനത്തെ വാക്കൊന്നും പറയരുത്, അറം പറ്റിയ വാക്കുകൾ പറയരുത്. ദൈവത്തിന് നമ്മുടെ ആരുടെ ഔദാര്യം വേണ്ട. നമ്മ എന്തു നൂറ് നൂറായിരം വഴികളാണ് തമ്പുരാൻ്റെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്ക്, കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്ക്. ഈ കേട്ട വചനം പ്രഭാഷകൻ ഇരുപത്തിനാല് ഏഴ് എട്ട്, ജോഷ ഇരുപത്തൊന്ന് നാ ഇരുപത്തൊന്ന് നാൽപ്പത്തി മൂന്ന്, അതുപോലെ ജോബ് എട്ട് അഞ്ച് ആറ്, ഏശയ്യാ മുപ്പത്തിരണ്ട് പതിനെട്ട്. ഈ വചനം വീണ്ടും വീണ്ടും ഹഗ്ഗായി രണ്ട് ഒന്ന് ഒമ്പത് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും സാക്ഷ്യപ്പെടുത്താനിടയാകും. ഈ വചനം നിങ്ങൾക്ക് വിശ്വാസയോഗ്യമെന്ന് തോന്നുമ്പോൾ തോന്നുന്നെങ്കിൽ കമൻസുകൾ അയക്കുക, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അയക്കുക. അതുപോലെ ആൾ ചത്ത് മണ്ണടിഞ്ഞ് കഴിഞ്ഞല്ല കുടുംബ ഓഹരിയൊക്കെ തീരുമാനമാകേണ്ടത്. നിങ്ങൾ കൊടുത്ത് പ്രാർത്ഥിച്ചാൽ വിളി ചോദിച്ചിട്ട് തരാത്തത് വിളിച്ച് തരും. അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏ ചോദിച്ചിട്ടും വഴക്കുണ്ടാക്കിയിട്ടും കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടും കേസ് കൊടുത്തിട്ടും നടക്കാത്തത് ഇങ്ങോട്ട് വിളിച്ച് അല്ലെങ്കിൽ ഇങ്ങോട്ട് ആളെ പറഞ്ഞയച്ച് തരും. അങ്ങനത്തെ പല അനുഭവങ്ങളും ഇവിടെ പ്രാർത്ഥിക്കാൻ വന്ന ആളുകൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. വചനപ്രഘോഷണം നൽകുന്ന അധികാരത്തിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ നീങ്ങട്ടെ, വഴികൾ തുറന്നിട്ട് സ്വന്തമായിട്ടൊരു ഭവനം നൽകണേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകണമേ. വസ്തു വിൽപ്പന വാങ്ങുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം നീക്കണമേ. വാടക ഭവനത്തിൽ നിന്ന് ഇവരെ ഉദ്ധരിക്കണമേ, ഉയർച്ച കൊടുക്കണമേ. ഈശോയുടെ പടം സ്വന്തം ഭവനത്തിൽ വെച്ച് പ്രാർത്ഥിക്കാനും ഈശോയുടെ വചനം സ്വന്തം വീട്ടിലിരുന്ന് വായിച്ച് സ്തുതിച്ച് ആരാധിക്കാനും കൃപ കൊടുക്കണമേ. ഇവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണമേ. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ. കെട്ടപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും പരിശ്രമയുടെ മാസം എല്ലാ മാലാമാരുടെ സംരക്ഷണം ഉണ്ടാകട്ടെ. നിങ്ങളുടെ ഷെയറുകൾ, ലൈക്കുകൾ, കമൻറ്റൊക്കെ മറ്റുള്ളവർക്ക് പ്രയോജനം, നിങ്ങൾക്ക് പ്രയോജനകരമാണ്. അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന പലർക്കും വീട്ടിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക, അവരും പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ സാക്ഷികളും ഉപകരണങ്ങളായി മാറാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.